തകർക്കുകയാണ് പൃഥ്വിരാജ് സുകുമാരൻ. ന്യൂജൻ ശൈലി കടമെടുത്ത് പറഞ്ഞാൽ പൂണ്ടു വിളയാടുകയാണ്, പൊളിക്കുകയാണ്, അല്ല അർമാദിക്കുകയാണ്. ഏറ്റവും പുതിയ ചിത്രമായ ഗുരുവായൂർ അമ്പലനടയിലിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ഈ സിനിമയിൽ നിഖില വിമലിന്റെ ഭർത്താവും അനശ്വരയുടെ ആങ്ങളയുമായി അഭിനയിക്കുന്ന പൃഥ്വിരാജ് പടം റിലീസാകും മുമ്പ് രണ്ട് തരത്തിലുള്ള അധിക്ഷേപങ്ങളാണ് കേട്ടത്. കോമഡി വഴങ്ങാത്ത രാജു കോമഡി ചെയ്താൽ അത് നനഞ്ഞ പടക്കമാവുമെന്നും ചീറ്റിപ്പോവുമെന്നും എതിരാളികൾ വ്യാപകമായി പ്രചരിപ്പിച്ചു. ചോക്ലേറ്റ് അടക്കമുള്ള ചില പടങ്ങളിൽ നേരിയ തോതിൽ നർമ്മരംഗങ്ങളിൽ അഭിനയിച്ചതൊഴിച്ചാൽ കോമഡി രംഗങ്ങളിൽ ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു ചരിത്രം രാജുവിനില്ല. അതുകൊണ്ട് തന്നെ വിമർശകർ പറഞ്ഞു പരത്തിയതുപോലെ നർമ്മത്തിൽ ചവിട്ടി വീഴുന്ന പൃഥ്വിരാജിന്റെ പതനമോർത്ത് ആഹ്ലാദിച്ചവരേറെ. ഹ്യൂമർ അസലായി ചെയ്യാൻ കെൽപ്പുള്ള ബേസിൽ ജോസഫിനൊപ്പം അഭിനയിക്കേണ്ടി വരുമ്പോഴുള്ള ദുരന്തവും ചിലർ മുൻകൂട്ടി കണ്ടു. എന്നാൽ സിനിമ റിലീസായപ്പോൾ സംഭവിച്ചത് ഇതൊന്നുമല്ല. ഇതുവരെ കാണാത്ത ഒരു പൃഥ്വിരാജിനെ സ്ക്രീനിൽ കണ്ട് എതിരാളികളും വിമർശകരും അന്തം വിട്ടു നിന്നു. ഹ്യൂമർ ബേസുള്ള മറ്റേതൊരു നടനെയും പോലെ ബേസിലുമായി കട്ടയ്ക്ക് നിന്ന് കോമഡി ചെയ്യുന്ന പൃഥ്വിരാജ്. നടൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണം ആടുജീവിതമടക്കം ഒട്ടനവധി സിനിമകളിൽ നാം കണ്ടതാണ്. എന്നാൽ ഏതൊരു നടനും കോമഡി അത്ര എളുപ്പം വഴങ്ങുന്ന ഒന്നല്ല. പല മഹാനടന്മാരും കോമഡിയിൽ തട്ടി വീഴുന്ന കാഴ്ച കണ്ട് സഹതപിച്ചവരാണ് നാം. ചിലർ ട്രാജഡിയോളം എത്തുന്ന കോമഡി ചെയ്ത് പരിഹാസ്യരാവുകയും ചെയ്തു. എന്നാൽ രാജു അനായാസമായും സ്വാഭാവികമായും തമാശ രംഗങ്ങളിൽ ശോഭിക്കുകയല്ല, വാസ്തവത്തിൽ നിറഞ്ഞാടുക തന്നെയായിരുന്നു. guruvayoorambalanadayil പൂർണ്ണമായും ഒരു ബേസിൽ ചിത്രമാകുമെന്ന് മനക്കോട്ട കെട്ടിയവരെ അമ്പരപ്പിച്ചുകൊണ്ട് പൃഥ്വിരാജ് നടൻ എന്ന നിലയിൽ താൻ ആരുടെയും പിന്നിലല്ലെന്ന് തെളിയിച്ചു. ആക്ഷനും സെന്റിമെന്റ്സും അടക്കം വിവിധ സ്വഭാവങ്ങളുള്ള കഥാപാത്രങ്ങളിൽ തിളങ്ങിയ അദ്ദേഹം സ്വയം സംവിധാനം ചെയ്ത ബ്രോഡാഡിയിൽ അത്യാവശ്യ നർമ്മ മുഹൂർത്തങ്ങളിലും നന്നായി തിളങ്ങിയിരുന്നു. എന്നാൽ guruvayoorambalanadayil എത്തുമ്പോൾ ഹ്യൂമറിൽ മായികമായ പ്രകടനം തന്നെ കാഴ്ചവെച്ചിരിക്കുന്നു രാജു. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് തന്നെ നിർമ്മാണ പങ്കാളിയായ ഈ ചിത്രം തിയേറ്ററുകളിൽ അസാമാന്യ പ്രതികരണമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.